Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ബാങ്ക് നിഫ്റ്റിയിൽ ഞാനിപ്പോൾ ജസ്റ്റ് ഒരു ട്രേഡ് എടുത്തിട്ടുണ്ട്. ആ ട്രേഡ് റീസണും ലോജിക്കും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അത്യാവശ്യം ഒരു 200 പോയിന്റ്സ് ആണ് ടാർഗറ്റ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം ചെറിയൊരു മൊമെന്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു പ്രോഫിറ്റിലാണ്. അതുപോലെ ഫിൻ നിഫ്റ്റിയിൽ ഒരു ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ട്രേഡിൻ്റെ ലോജിക്കും ഞാൻ പറഞ്ഞു. ആ ഒരു ട്രേഡിൽ SL hit ആയതാണ്, ചെറിയൊരു SL hit ആയതാണ്. ഈ ഒരു ട്രേഡിൻ്റെ ലോജിക് എന്താ വെച്ചാൽ ബാങ്ക് നിഫ്റ്റി 11:30 മണിയായപ്പോൾ 5 മിനിറ്റ്സിൻ്റെ IDX എടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ അതിന് ശേഷം 12:06 ആയ സമയത്ത് വീണ്ടും ആ ഒരു 5 മിനിറ്റ്സിൻ്റെ IDX വീണ്ടും ടാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ബാങ്ക് നിഫ്റ്റി. അപ്പോൾ പിന്നീട് ഞാൻ എപ്പോഴെങ്കിലും ഒരു ഡൗൺ സൈഡ് LIQUIDITY ക്രിയേറ്റ് ആവുന്ന സമയത്ത് ട്രേഡ് എടുക്കാനാണ് പ്ലാൻ ചെയ്തത്. ഇവിടെ കാണാൻ നിങ്ങൾക്ക് ബാങ്ക് നിഫ്റ്റിയിൽ എന്താണ് ഒരു ട്രെൻഡ് ലൈൻ പോലെ ഫോം ആയിട്ട് അത് ബ്രേക്ക് ഔട്ട് വന്നു. ബ്രേക്ക് ഔട്ട് വന്നപ്പോൾ ഡൗൺ സൈഡിൽ നിന്നാണ് ട്രേഡ് എടുത്തത്. അതുപോലെ ഫിൻ നിഫ്റ്റിയിലും same trend line break out തന്നു. ഒരുപാട് ആളുകൾ അപ് സൈഡ് പോയപ്പോൾ താഴെ SL ഉണ്ടാവും. ആ ഒരു SL area നിന്നാണ് ഞാൻ ട്രേഡ് അപ് സൈഡിലേക്ക് എടുത്തത്. ഇവിടെ ബാങ്ക് നിഫ്റ്റിയിൽ നിങ്ങൾക്ക് കാണാം ട്രെൻഡ് ലൈൻ ബ്രേക്ക്. ആ സമയത്ത് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്ത സമയത്ത് വീണ്ടും അപ് സൈഡ് തന്നെ ട്രേഡ് പ്ലാൻ ചെയ്തത്. ഇവിടെ നമ്മുടെ ടാർഗറ്റ് ഇത്രയും, അതായത് ഓൾമോസ്റ്റ് ഇനിയൊരു സിങ് ഹൈൻ്റെ അവിടെയാണ് ടാർഗറ്റ് ഉദ്ദേശിക്കുന്നത്. ചെറിയൊരു SL ഉണ്ടാവുള്ളൂ. ഒരു 60 പോയിന്റ്സ് എബോവ് വരികയാണെങ്കിൽ മീൻസ് 40 പോയിന്റ്സ് ട്രെയിൽ ചെയ്യാനാണ് പ്ലാൻ. ഓരോ 60 പോയിന്റ് മുകളിലേക്ക് പോവുകയാണെങ്കിലും ഫസ്റ്റത്തെ 60 പോയിന്റ്സ് മൂവ് ചെയ്യുകയാണെങ്കിൽ 20 പോയിന്റ്സ് SL വെച്ച് കൊടുക്കും. പിന്നത്തെ വീണ്ടും ഒരു 40 points means 60 points move ചെയ്യുകയാണെങ്കിൽ 40 പോയിന്റ്സ് അങ്ങനെ വെച്ച് കൊടുക്കാനാണ് പ്ലാൻ. എന്നിട്ട് ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്യുകയാണെങ്കിൽ ടോട്ടൽ ഒരു 200 പോയിന്റ്സ് റേഞ്ചിൽ ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ 20 പോയിന്റ്സ് ഓവറോൾ നമ്മുടെ ആകെയുള്ള SL 20 points ആണ്. നിങ്ങൾക്കിവിടെ കറക്റ്റ് കാണാം bank Nifty trend line break out ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ അപ്സൈഡ് കയറിയിട്ടുണ്ടാവും. അവരുടെ ഹൈ പ്രീമിയത്തിലായിരിക്കും അവർ കിട്ടി. കാരണം മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ പ്രീമിയം ഒരു ജമ്പിങ് ആയിരിക്കും. ആ ജമ്പിങ്ങിലാണ് എല്ലാവരും എടുക്കുക. അവരുടെ എല്ലാവരും SL ചിലപ്പോൾ മിക്കവാറും ആ ഒരു താഴെയുള്ള ചെറിയൊരു ലോ ഉണ്ടല്ലോ, സിംഗ് ലോ, 2-3 ക്യാൻഡിൽസ് അവിടെ ആ ഒരു ഏരിയയിലായിരിക്കും. ആ ഒരു ഏരിയയിലാണ് ഞാൻ കറക്റ്റ് അവിടെ തന്നെ കറക്റ്റ് സ്പോട്ടിലാണ് ട്രേഡ് എടുത്തത്. ഇൻഡ്യൂസ്മെന്റ് LIQUIDITY കൂടുതലുണ്ടാവും, കാരണം ഒരുപാട് ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ഉണ്ടാവും. അപ്പോൾ ചെറിയൊരു അത്യാവശ്യം അവിടെ നിന്ന് മൊമെന്റം തരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ട്രേഡ് പ്ലാൻ ചെയ്ത്. വേറെ ഒരു SMC പ്രകാരമുള്ള ഭയങ്കര ലോജിക്കലോ അങ്ങനത്തെ റീസൺസ് അല്ല. നോർമലി ഇന്നത്തെ മാർക്കറ്റ് ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ഹയർ ഹൈയും ഹയർ ലോയും തന്നെയാണ്. മാർക്കറ്റ് അപ് ട്രെൻഡാണ്. അതുകൊണ്ടാണ് അപ്സൈഡിലേക്കുള്ള ട്രേഡ് LIQUIDITY എടുത്തപ്പോൾ പ്ലാൻ ചെയ്തത്. ഇൻഡ്യൂസ്മെന്റ് എടുത്ത സമയത്ത് കറക്റ്റായിട്ട് 5 മിനിറ്റ്സ് എൻട്രി എടുക്കാൻ പറ്റിയില്ല. ഒന്ന് വെയിറ്റ് ചെയ്തു. കാരണം ഒരു 2-3-4 ദിവസമായിട്ട് നിങ്ങൾക്കറിയാം ജനുവരി തുടങ്ങിയതിന് ശേഷം തീരെ പ്രോഫിറ്റ് വന്നിട്ടില്ല. പ്രീമിയം മീൻസ് ഒറ്റ ഒരു 1:5 ഇതുവരെ ടാർഗറ്റ് അടിച്ചിട്ടില്ല. ഒരു 100 പോയിന്റ് ഒന്നും ബാങ്ക് നിഫ്റ്റിയിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് കിട്ടുകയാണെങ്കിൽ ഒരു 3-4 ദിവസത്തിന് ശേഷം ഫസ്റ്റ് ഡേ ചെറിയൊരു പ്രോഫിറ്റ്, സെക്കൻഡ് ഡേയും തേർഡ് ഡേയും നമുക്ക് എന്താണ് ബൈയിങ്ങിൽ ലോസ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഫോർത്ത് ഡേ ഇന്നും മാർക്കറ്റിനൊരു ഇപ്പോഴത്തെ കുറച്ച് ദിവസങ്ങളിലായിട്ട് മാർക്കറ്റ് ബയേഴ്സിന് നന്നായിട്ട് ട്രാപ്പാണ്. കാരണം മൊമെന്റം ഇല്ലാതെ മാർക്കറ്റ് ഒരു ഡയറക്ഷനിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ നമുക്കറിയാം പ്രീമിയംസ് എന്താണ് തീരെ മൂവ് ചെയ്യില്ല, പ്രോഫിറ്റും കിട്ടൂല. ഏതായാലും എനിവേ ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് ആയിട്ട് കാണിച്ചു തരാം ഈ ഒരു ട്രേഡിൽ ടാർജറ്റ് ആണോ SL ആണോ എന്നുള്ള കാര്യം. ഓക്കെ.
20 പോയിന്റ്സ് നമ്മുടെ ട്രെയിലിംഗ് SL hit ആയിട്ടുണ്ട്. ട്രെയിലിംഗ് SL means നമ്മുടെ പ്രോഫിറ്റിലേക്ക് 20 പോയിന്റ്സ് വെച്ചത് കറക്റ്റ് ഹിറ്റായി. ഓൾമോസ്റ്റ് 85 പോയിന്റ് പ്രോഫിറ്റ് പോയതിന് ശേഷമാണ്. നമുക്ക് നിയർലി 10,000 അവിടെ പ്രോഫിറ്റ് കാണിച്ചിരുന്നു. പക്ഷേ റൂൾസ് are rules, ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കറക്റ്റായി ഫോളോ ചെയ്തു. നമുക്ക് നോക്കാം, ഇനി നെക്സ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യും. ഞാൻ സ്കാൽപ്പിംഗേ ചെയ്യുന്നുള്ളൂ, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് ഒരു ബാങ്ക് നിഫ്റ്റിയിൽ സെയിം 48,100 ഒരു കോൾ ഓപ്ഷൻ കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഒരു ട്രേഡും കൂടെ എക്സിറ്റ് ആയി. ഇവിടെ കാണാം, നിങ്ങൾക്ക് ഓർഡറിൽ കാണാം. അതൊരു സ്കാൽപ്പിംഗ് ആണ് ചെയ്തത്. First trade Fin Nifty, bank നിഫ്റ്റിയുടെ ട്രേഡ്. ഈ ഒരു ട്രേഡിന്റെ ലോജിക്ക് ഞാൻ പറഞ്ഞ അതിന് ശേഷം ഫിൻ നിഫ്റ്റി കൂടി അതിന്റെ ഒരു ലോജിക്, ട്രേഡ് ലോജിക്കും കൂടെ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം. ഓവറോൾ ഈ വീക്കിൽ ലോസിൽ തന്നെയാണ്, പ്രോഫിറ്റ് അല്ല. കാരണം മൊത്തത്തിൽ ബാങ്ക് നിഫ്റ്റിയും നിഫ്റ്റിയും എല്ലാം മൊമെന്റം തീരെ കുറച്ച് ദിവസമായിട്ട് നമുക്കൊരു നല്ല എൻട്രി, നല്ലൊരു 1:5 ഒക്കെ ടാർഗറ്റ് അടിച്ചിട്ടേ ഇല്ല ജനുവരിയിൽ. 1:5 ഒക്കെ ടാർഗറ്റ് അടിച്ചാൽ മാത്രമേ നമുക്ക് എന്താണ് നമ്മളെ പിന്നെ നമുക്ക് നല്ല റിസ്ക് റിവാർഡ് ട്രേഡ്സ് കിട്ടിക്കഴിഞ്ഞാൽ എന്താ സുഖം വെച്ചാൽ നമുക്ക് വളരെ കുറഞ്ഞ ട്രേഡുകൾ സക്സസ് ആയാൽ മതി. പക്ഷേ ഇനി മാർക്കറ്റിന്റെ എല്ലാ സമയത്തും ഒരേ ക്യാരക്ടർ ആയിരിക്കില്ല, ഡിഫറൻസ് വരാം. അപ്പം നമ്മൾ മാക്സിമം ടാർഗറ്റ് എടുക്കും. അത് ആ ഒരു കോൺഫിഡൻസിൽ തന്നെയാണ് നിൽക്കുന്നത്. കറക്റ്റ് നമ്മുടെ റൂള് പാലിച്ച് ചെയ്യുക. മാക്സിമം ഒരു ദിവസത്തെ ലോസ് എത്ര, മാക്സിമം ഒരു ദിവസത്തെ ട്രേഡാണ്, അതൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്ത് ചെയ്താൽ കുറേയൊക്കെ നമുക്ക് എന്താണ് ബൈയിങ്ങിൽ ഇത്രയ്ക്ക് മോശം മാർക്കറ്റിൽ നമുക്ക് ഈ ഒരു പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്നെങ്കിൽ ആ ഒരു എന്താണ് SMCന്റെ ഒരു ഗുണം തന്നെയാണ്. കാരണം ഇവിടെ എല്ലാ ഏരിയയിലും SL അടിക്കും. മുകളിൽ ബ്രേക്ക് ഔട്ടിൽ എടുത്തവരെ നേരെ താഴെ വന്ന് അവിടെ XL അടിക്കും, താഴെ നിന്ന് സെല് ചെയ്ത ആളുകളെ നേരെ മുകളിലേക്ക് പോയി SL അടിക്കും. അങ്ങനത്തെ ഒരു മാർക്കറ്റ് കണ്ടീഷനാണ്. നോർമലി ഈ പ്രൈസ് ആക്ഷൻ, സിമ്പിൾ പ്രൈസ് ആക്ഷനും സപ്പോർട്ട് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുമ്പോഴുള്ള ട്രേഡ് എടുക്കുന്ന ആളുകളുടെ അവസ്ഥ. ഈ ഒരു ട്രേഡ് എൻ്റെ മൂന്നാമത്തെ ബാങ്ക് നിഫ്റ്റിയുടെ ട്രേഡിന്റെ ലോജിക്ക് എന്താ വെച്ചാൽ നമ്മുടെ ഒരു 5 മിനിറ്റ്സ് നേരത്തെ ഉണ്ടായിരുന്ന ഒരു 5 മിനിറ്റ്സിൻ്റെ തന്നെ ഒരു ഹയസ്റ്റ് ക്യാൻഡിൽ ലോ ബ്രേക്ക് ചെയ്ത് ഹൈ ബ്രേക്ക് ചെയ്ത് ഒരു ഇൻഡ്യൂസ്മെന്റ് ലെവലായിരുന്നു 5 മിനിറ്റ്സിന്റെ. കറക്റ്റ് ഈ ഒരു ലെവൽ മാർക്കറ്റ് കറക്റ്റ് ഇവിടെ ടച്ച് ചെയ്തപ്പോൾ ഞാൻ എൻട്രി എടുത്തില്ല. 2 മണി ആയപ്പോഴാണ് ഇവിടെ ടച്ച് ചെയ്തത്. അപ്പോൾ അതിന് ശേഷം മാർക്കറ്റിൽ ഈ ഒരു ഇന്റേണൽ പ്രൈസ് ആക്ഷൻ ഉണ്ടാവട്ടെ എന്നുള്ള വെയിറ്റ് ചെയ്തു. ഇന്റേണൽ പ്രൈസ് ആക്ഷൻ വരികയാണെങ്കിൽ അവിടുന്ന് കറക്റ്റ് ട്രേഡ് എടുക്കാമെന്ന് വിചാരിച്ചു. കറക്റ്റ് മാർക്കറ്റ് അതിന് ശേഷം ഒരു അപ്സൈഡ് മൊമെന്റം തന്നു. ഒരു candle highest candle low break ചെയ്തു. ഹൈ ബ്രേക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ ലോ സ്വീപ്പ് ചെയ്യുമ്പോൾ ഞാൻ കറക്റ്റ് ഈ ഒരു ഏരിയ നിന്നാണ് മാർക്കറ്റ് വീണ്ടും എത്ര 2:28 എൻ്റെ ട്രേഡ് ടൈം നിങ്ങൾക്ക് കാണാം. ട്രേഡ് എടുത്ത സമയം 2:28 കണ്ടോ, 2:28 ട്രേഡ് എടുത്തത്. 2:28 കറക്റ്റ് ഇവിടെ ടാപ്പ് ചെയ്ത മാർക്കറ്റ്. എന്നാൽ ഞാൻ എടുത്തതിന് ശേഷം മാർക്കറ്റ് കണ്ടോ എത്ര നല്ലതായിട്ട് മൂവ് ചെയ്തു. ഞാൻ എൻ്റെ ടാർഗറ്റ് വെച്ചിരുന്നത് ഈ ഒരു ട്രെൻഡ് ലൈൻ ടാപ്പ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ട്രെൻഡ് ലൈൻ ജസ്റ്റ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ പെട്ടെന്ന് 10 പോയിന്റ് SL കൊടുക്കാം, മീൻസ് ട്രെയിലിംഗ്. ഓൾമോസ്റ്റ് ഞാൻ 332 എടുത്തത്. 370 സംതിങ് എനിക്ക് തോന്നുന്നു ആ പ്രീമിയം 370 സംതിങ് വരെ പോയിട്ടുണ്ട്. ആ ഒരു പ്രീമിയം ഇവിടെ കാണാം നമുക്ക്. 48,100 കോൾ ഓപ്ഷൻ നമ്മളെടുത്തത് 2:28-നാണ്. 2:28-ന് ട്രേഡ് ഇവിടെ 2:28-ന്റെ ടൈം നമ്മൾ 2:28 നമ്മൾ എക്സാക്ട്ലി ഏരിയ ഉണ്ടോ, നമ്മൾ എടുത്തൊരു ഗുണമുണ്ടോ, ഏറ്റവും ലോന്ന് നമുക്ക് എൻട്രി കിട്ടി. അതിനുശേഷം മാർക്കറ്റ് 378 റേഞ്ചൊക്കെ, അതായത് ഓൾമോസ്റ്റ് ആ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തപ്പോൾ ഇവിടെ ആയിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു 10 പോയിന്റ് താഴെ ഒരു 368 വെക്കാനാണ് വിചാരിച്ചത്. പക്ഷേ ഒരു 358 റേഞ്ചിൽ ഞാൻ SL വെച്ചിട്ടായിരുന്നു. SL trail ചെയ്തു. ഓൾമോസ്റ്റ് നിയർലി 50 പോയിന്റ്സ് നമുക്ക് ടാർഗറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ബുക്ക് ചെയ്തില്ല. ഇൻ കേസ് ചിലപ്പോൾ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് കണ്ടിന്യൂസ് മുകളിൽ പോകണമെങ്കിൽ നമുക്ക് എന്താണ് നല്ല പ്രോഫിറ്റ് എടുക്കാന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ കറക്റ്റ് ഇവിടെ ടച്ച് ചെയ്ത് താഴെ വന്ന് എൻ്റെ SL trail ചെയ്തത് ഹിറ്റായിട്ടാണ് പോയത്. ആ ഒരു ട്രേഡിൽ കാണാം 30 പോയിന്റ്സ് അത്ര 332 എടുത്തത് ടോട്ടൽ 52 62 30 കിട്ടിയിട്ടില്ല. നിയർലി 28 7 26 പോയിന്റ് റേഞ്ചിൽ എനിക്ക് അതിൽ ടാർഗറ്റ്. അപ്പോൾ 3 ട്രേഡ് ഇന്നത്തെ ഇതായിരുന്നു, 3 ട്രേഡ്സ്. ഫിൻ നിഫ്റ്റിയിലുള്ള ഇനി ട്രേഡ് ഞാൻ എക്സ്പ്ലനേഷൻ തരാം. ഫിൻ നിഫ്റ്റിയിലും കറക്റ്റ് ട്രേഡ് തന്നെയായിരുന്നു. ആ സമയത്ത് ബാങ്ക് നിഫ്റ്റിയിലോ നിഫ്റ്റിയിലോ എടുത്തിരുന്നെങ്കിൽ അതും പ്രോഫിറ്റ് ആയിരുന്നു, അവിടെ നല്ല മൂവ്മെന്റ്. പക്ഷേ ഫിൻ നിഫ്റ്റി എൻ്റെ കറക്റ്റ് SL ഹിറ്റായിട്ടാണ് പോയത്. ഫിൻ നിഫ്റ്റിയിൽ എൻ്റെ ട്രേഡ് ലോജിക് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നു, ഒരു സിംഗിൾ ക്യാൻഡിൽ ഇൻഡ്യൂസ്മെന്റ്, ഇവിടെ ഒരു സിംഗിൾ ക്യാൻഡിൽ ഇൻഡ്യൂസ്മെന്റ് ഉണ്ടാക്കിയതിന് ശേഷം മാർക്കറ്റ് ഈ ഒരു ഇൻഡ്യൂസ്മെന്റ് ടാപ്പ് ചെയ്തപ്പോൾ, ഇൻഡ്യൂസ്മെന്റ് ടാപ്പ് ചെയ്യുമ്പോഴൊന്നും ഇപ്പോൾ ട്രേഡ് എടുത്തിട്ട് പ്രോഫിറ്റബിൾ ആവില്ല, കാരണം ഭയങ്കര സ്ലോ ആണ് മാർക്കറ്റ്. ഫസ്റ്റ് അറ്റംപ്റ്റ് ഞാൻ ട്രേഡ് എടുത്തില്ല. സെക്കൻഡ് അറ്റംപ്റ്റ് ഒരു ഇന്റേണൽ വന്നപ്പോൾ ഈ ഒരു ഏരിയ ട്രേഡ് എടുത്തത്. നമുക്ക് ടൈം ഇവിടെ കാണാം. ഫസ്റ്റ് ട്രേഡ് എടുത്തതിൻ്റെ 11:55 റേഞ്ചിലാണ് ട്രേഡ്. 11:55 മീൻസ് ഓൾമോസ്റ്റ് ഈ റേഞ്ച് തന്നെയാണ് ഞാൻ ട്രേഡ് എടുത്തത്. ഈ ഒരു റേഞ്ച് തന്നെയാണ് ട്രേഡ് എടുത്തത്. ബട്ട് എന്താ സംഭവിച്ചത് വെച്ചാൽ ഈ ഒരു കുറച്ചൊരു പ്രോഫിറ്റ് തന്നു, അത്യാവശ്യം പ്രോഫിറ്റ് തന്നതിന് ശേഷം മാർക്കറ്റ് ഈ ഒരൊറ്റ വലിയ സഡൻ ഫാൾ ഉണ്ടല്ലോ, കറക്റ്റ് എൻ്റെ SL ഇട്ട് ഞാൻ എൻട്രി എടുത്തത് നോക്കൂ, നിങ്ങൾക്ക് ഇവിടെ കാണാം 129 ആണ് എൻട്രി എടുത്തത്. അതാണ് ഫിൻ നിഫ്റ്റി 21,450 കോൾ ഓപ്ഷൻ 129 എൻ്റെ എൻട്രി. ജസ്റ്റ് എൻട്രിയിൽ ചെറിയ മിസ്റ്റേക്സ്, കറക്റ്റ് എൻട്രി കിട്ടിയില്ല. 11:55 എൻട്രി നോക്കാം നമുക്ക് അവിടെ 11:55 ക്യാൻഡിൽ ഇവിടെ കാണാം. എൻട്രി എടുത്തത് 120, സോറി 11:55 ഇവിടെ എൻട്രി ടൈം 129 ആണ് എനിക്ക് കിട്ടിയത് എൻട്രി. അവിടെ ഈ ഒരു സമയത്താണ് എൻട്രി കിട്ടിയത് 129 കറക്റ്റ്. ഞാൻ ആ ഒരു ട്രെൻഡ് ലൈൻ മീൻസ് ഒരു LIQUIDITY എടുത്ത സമയത്ത് തന്നെ ട്രേഡ് എടുത്തത്. പക്ഷേ മാർക്കറ്റ് അതിന് ശേഷം, സോറി ഇവിടെ നിന്നല്ല, ഇവിടെ നിന്നാണ് തോന്നുന്നു 12 സെക്കൻഡ് ഓർഡറിൽ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യാം ടൈം എപ്പോഴാണെന്നുള്ളത്. 11:54 എൻട്രി എടുത്തത്. 11:54, 11:54 21,450 call option Fin Nifty. Just നോക്കാം.
ഈ ഒരു ഏരിയ ഇപ്പോൾ എനിക്ക് 11 സ്പൈക്കിൽ ആ മുകളിൽ നിന്നാണ് കിട്ടിയത്, 129-നാണ് കിട്ടിയത്. 11:54 കറക്റ്റ് ആ ഒരു മൂമെൻറ്റിൽ എൻ്റെ SL correct hit ചെയ്യും. 123 ആണ് ഞാൻ കൊടുത്തത്. 122.7 വരെ മാർക്കറ്റ് വന്നതിന് ശേഷം അത്യാവശ്യം നല്ല മൂമെൻറ്റം തന്നിരുന്നു. പക്ഷേ അത് എനിക്ക് കറക്റ്റ് എൻ്റെ SL hit ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം SL 123-നാണ് കൊടുത്തത്. 122.7 സംതിങ് വന്നിട്ട് വീണ്ടും ടാർജറ്റിലേക്ക് തന്നെ പോയി. പക്ഷെ ആ ഒരു ട്രേഡിൽ എന്താണ് SL hit ചെയ്തതിന് ശേഷം കറക്റ്റ് നമ്മുടെ ഹൈ ഏരിയ ബ്രേക്ക് ചെയ്തു മാർക്കറ്റ് ആ ഒരു ടാർജറ്റ് വെച്ചു. പക്ഷെ അത് ജസ്റ്റ് മിസ്. അപ്പോൾ 3 ട്രേഡ് ഒന്ന് കിട്ടി, ജസ്റ്റ് ടാർജറ്റ് ഹിറ്റ് ആവേണ്ട ട്രേഡ്സ് തന്നെയായിരുന്നു. പക്ഷേ എന്താ നമുക്കൊരു ട്രേഡിൽ SL ആവേണ്ടി വന്നു. ഫസ്റ്റ് ട്രേഡ് തന്നെ SL ആണ്. കാരണം ഇമോഷണലി ചെറിയൊരു പ്രോബ്ലം, കാരണം കണ്ടിന്യൂസ് രണ്ടാമത്തെ ദിവസമാണ് ഇപ്പോൾ ലോസ് വരുന്നത്. ഇന്നലെയും മെനിയാന്നും ലോസാണ്. അതിൻ്റെ ഫസ്റ്റ് ഡേ ജനുവരി 1 മാത്രമേ ചെറിയൊരു പ്രോഫിറ്റ് ഉള്ളൂ. പക്ഷേ ഇന്നലെയും മെനിയാന്നും ലോസാണ്. നിങ്ങൾക്കറിയാം SMC പ്രകാരം നമ്മൾ ട്രേഡ് എടുക്കുമ്പോൾ ചില ദിവസങ്ങളിൽ നമുക്ക് എന്താണ് 100 പോയിന്റ്സ് മതി, ഒരു 4 ദിവസം നമുക്ക് ലോസ് ആയാലും കവർ ചെയ്യാൻ. പക്ഷേ നമുക്ക് ഇനീഷ്യലി ഒന്നോ രണ്ടോ ദിവസം ടാർജറ്റ് അടിച്ചതിന് ശേഷം പിന്നെ നമുക്ക് കൂളായിട്ട് ഇരിക്കാൻ പറ്റും. പക്ഷേ അങ്ങനെയല്ലാത്ത സന്ദർഭങ്ങൾ കണ്ടിന്യൂസ് 2 ദിവസം ലോസ് വരുമ്പോൾ നമുക്ക് ഇമോഷണലി ചെറിയ ഡൗൺ ആവും, ചെറിയ പ്രത്യേകിച്ച് 84 പോയിന്റ്സ് ഒക്കെ നിയർലി ടാർജറ്റ്, അത്രയും ടാർജറ്റ് വന്നതിന് ശേഷം SL hit ചെയ്യുമ്പോഴൊക്കെ പ്രോബ്ലം വരും. പക്ഷെ അതൊക്കെ മാക്സിമം ഹാൻഡിൽ ചെയ്യാൻ ഞാൻ തന്നെ സ്വയം കൺട്രോൾ ചെയ്യുക, എൻ്റെ ട്രേഡിൻ്റെ അളവ് കുറക്കുക. അവിടെ എത്തുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് എന്താ ചെയ്യേണ്ടത്, ഇമോഷനെ ബാധിക്കാത്ത രീതിയിലൊരു റൂൾ ബേസ്ഡ് ആയിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു സിസ്റ്റം പോലെ കറക്റ്റായിട്ട് ട്രേഡ് ചെയ്ത് പോകുക എന്നുള്ളതാണ്. വേറെ ഒരു ഓപ്ഷൻ അതിലില്ല. അങ്ങനെ ചെയ്താൽ മാത്രം നമുക്ക് ഇത്തരത്തിലുള്ള നല്ല ക്യാച്ച് ചെയ്യാൻ പറ്റിയ 1:5 1:10 ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു ദിവസം ഉണ്ടാവും നമുക്ക് എന്നുള്ളൊരു കോൺഫിഡൻസോട് കൂടി നമുക്ക് മുന്നോട്ട് പോകാം. അങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഇമോഷണലി ഭയങ്കര ഡൗൺ ആയിട്ട് കണ്ട എല്ലാ ഏരിയയിലും ട്രേഡ് എടുത്ത് വലിയ വലിയ ലോസ് വരുത്തി വെച്ചാൽ അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്കിങ്ങനെ പ്രോപ്പറായിട്ട് സിസ്റ്റത്തിൽ തന്നെ ഓപ്ഷൻ ബൈയിങ് ചെയ്യുമ്പോൾ ഏറ്റവും ടഫസ്റ്റ് നിങ്ങൾക്കറിയാം ട്രേഡിങ്ങിൽ സ്വിംഗ് ട്രേഡിങ്ങിനോ അല്ലെങ്കിൽ ഇൻട്രാഡേ സ്റ്റോക്കിലോ അല്ലെങ്കിൽ ലോങ് ടേം ഇൻവെസ്റ്റോ ഒന്നും അല്ല, ഏറ്റവും ടഫസ്റ്റ് ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബൈയിങ് ആണ്. അതിന് നമുക്ക് വെറും സ്ട്രാറ്റജിയോ അല്ലെ വെറും അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം പോരാ, നമ്മുടെ ഇമോഷൻസ് അതുപോലെ റിസ്ക് റിവാർഡ് ഇതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റണം. അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നവരെ നിങ്ങൾ ഒന്നോ രണ്ടോ വർഷം എടുത്തിട്ട് ചെറുതായിട്ട് ട്രേഡ് ചെയ്ത് എക്സ്പീരിയൻസ് ആവുക, അത്രേ നമുക്ക് പറ്റും. അല്ലെങ്കിൽ വലിയ എമൗണ്ട് വെച്ച് ട്രേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്നോ രണ്ടോ മാസം കൊണ്ട് പരിപാടി നിർത്തിയിട്ട് എന്താണ് അക്കൗണ്ട് സീറോ ആക്കി പോകും. അപ്പോൾ ഓപ്ഷൻ ബൈയിങ് ചെയ്യുന്ന ആളുകളോട് ഞാൻ എപ്പോഴും പറയുന്നത്, ഡയറക്റ്റ് നിങ്ങൾ മാർക്കറ്റിൽ ഇപ്പോൾ ഇറങ്ങിയിട്ട് ഒന്നോ രണ്ടോ മാസം അല്ലെങ്കിൽ ഫസ്റ്റ് മന്തൊക്കെ തുടങ്ങുന്ന ആളുകൾ തന്നെ ഓപ്ഷൻ ബൈയിങ്ങിലേക്ക് ഡയറക്റ്റ് ട്രേഡ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ട്രേഡ് ചെയ്യാതിരിക്കുക മാക്സിമം. ഓപ്ഷൻ ബൈയിങ് എന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു 1 ഇയർ ഒക്കെ എക്സ്പീരിയൻസ് മാർക്കറ്റിലും ട്രേഡിങ്ങിലൊക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ്. അതന്നെ ഈ ഒരു സ്വിംഗ് ട്രേഡിങ്ങോ അല്ലെങ്കിൽ ഇൻട്രാഡേ സ്റ്റോക്കിലൊക്കെ ചെയ്തിട്ട് ആ ഒരു ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യേണ്ട രീതിയും റിസ്ക് റിവാർഡിനെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ട രീതിയൊക്കെ പഠിച്ചതിന് ശേഷം ഇതിലേക്ക് വരിക. കാരണം ഇത് ഭയങ്കര ടഫസ്റ്റ് തന്നെയാണ്. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് ഓപ്ഷൻ ബൈയിങ് ഞാൻ ഇറങ്ങിയിട്ട് 2 മാസമായിട്ടുള്ള മാർക്കറ്റിൽ ഓപ്ഷൻ ബൈയിങ് ചെയ്യാറുള്ളൂ എന്നൊക്കെ ആളുകൾ. ഞാൻ പറയാം, കുറച്ച് സമയം നിങ്ങൾ കൊടുക്കുക, ഒരു വർഷം ഒരു 6 മാസം അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു സിസ്റ്റം, നിങ്ങൾക്ക് ഇമോഷണൽ ഹാൻഡ്ലിങ്ങും റിസ്ക് റിവാർഡൊക്കെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ എത്തുന്നവരെ നിങ്ങളൊരു ടൈം കൊടുത്ത് ചെയ്താൽ എല്ലാത്തിലും നമുക്ക് എന്താണ് സക്സസ് ആവാൻ പറ്റും. Okay, anyway thank you for watching. ഇനി നെക്സ്റ്റ് നാളത്തെ ലൈവ് ട്രേഡ്സിൽ കാണാം. ബൈ.